ലോകോത്തര ഫുട്ബോൾ താരം ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ നാട്ടിൽ കാൽപന്ത് കളിക്കുന്ന തൃക്കരിപ്പൂരുകാരി റിൻഷ മറിയവുമായി തൃക്കരിപ്പൂരിലെ ഫുട്ബോൾ അക്കാദമിയിലെ കുട്ടികൾ സംവദിച്ചു. പോർച്ചുഗൽ ടീമായ ഡി അൽ ബഗേറിയ ടീമുമായി കരാർ ഒപ്പുവച്ചിരിക്കുകയാണ് റിൻഷ മറിയം.
പതിനേഴുകാരിയായ റിൻഷ മറിയത്തിന് യൂറോപ്യൻ ഫുട്ബോൾ ലീഗിലേക്കും വഴി തുറന്നു കഴിഞ്ഞു. പന്ത് കളിയിൽ മികവുള്ള പെൺകുട്ടികളെ കണ്ടെത്താൻ പോർച്ചുഗലിലെ പ്രോ ഫുട്ബോൾ അക്കാദമി ബംഗളൂരുവിൽ നടത്തിയ സെലക്ഷൻ ട്രയൽസിൽ പങ്കെടുത്തതോടെയാണ് റിൻഷയുടെ ജീവിതം മാറിമറിഞ്ഞത്. പിന്നീട് പോർച്ചുഗലിൽ രണ്ട് മാസത്തെ പരിശീലനവും ലഭിച്ചു. ഇരുവിങ്ങിലും ഒരേപോലെ മുന്നേറാൻ കഴിയുന്ന റിൻഷയുടെ പരിശീലന കാലയളവിലെ മിന്നുന്ന പ്രകടനം പോർച്ചുഗലിലെ ടീമിലേക്ക് വഴി തുറക്കുകയായിരുന്നു. ഇതോടെ പരിശീലനത്തിനൊപ്പം പഠനവും പോർച്ചുഗലിൽ തന്നെയായി. ഹയർ സെക്കൻഡറിയിൽ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണിപ്പോൾ. മുൻപ് അണ്ടർ സെവൻറ്റീൻ ലോകകപ്പ് ഇന്ത്യൻ പരിശീലന ക്യാമ്പിലും പങ്കെടുത്തിരുന്നു. ബാംഗ്ലൂരുവിൽ ബിസിനസ്സുകാരനായ കണ്ണൂർ പിലാത്തറ സ്വദേശി എം പി റഷീദിന്റെയും തൃക്കരിപ്പൂർ നീലമ്പത്തെ മറിയമ്പിയുടെയും മകളാണ്. തൃക്കരിപ്പൂർ ഫുട്ബോൾ അക്കാദമിയിലെ പരിശീലന ക്യാമ്പിൽ അവിചാരിതമായി എത്തിയ അതിഥിയായ റിൻഷ മറിയവുമായി അക്കാദമിയിലെ കുട്ടികൾ സംവദിച്ചു. കഠിനമായ പരിശീലനത്തിന്റെ ഗൗരവവും അവരുമായി റിൻഷ പങ്കുവച്ചു. അക്കാദമി നേതൃത്വത്തിൽ റിൻഷയെ അനുമോദിച്ചു. കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് അംഗം എം മനു മുഖ്യാതിഥിയായിരുന്നു. ഡ്രീംസ് ചെയർമാൻ ഡോക്ടർ വി രാജീവൻ അധ്യക്ഷത വഹിച്ചു. ഡ്രീംസ് അക്കാദമി എക്സിക്യൂട്ടീവ് അംഗം ഷാനി പ്രദീപ് റിൻഷയ്ക്ക് ഉപഹാരം നൽകി. News bureau, Payyanur.